ഇരവികുളത്തിൻറെ മനോഹാരിത ആസ്വദിച്ച വിദ്യാർത്ഥികളുടെ ഉദ്യാന യാത്ര. ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ 50-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് വനംവകുപ്പ് വിദ്യാർത്ഥികൾക്കായി വരയാടും കൂട്ടുകാരും എന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിന് തുടക്കം കുറിച്ച് മഞ്ഞും കുളിരും നിറഞ്ഞു നിൽക്കുന്ന ഇരവികുളത്തിന്റെ മല കയറി ആദ്യമെത്തിയത് മൂന്നാർ കന്നിമല ഗവൺമെന്റ് UP സ്കൂളിലെ കുട്ടികൾ.
ചന്നം പിന്നം പെയ്യുന്ന ചാറ്റൽ മഴ, ഒരു കാറ്റിൽ ഓടിയെത്തി അടുത്ത കാറ്റിൽ ദൂരേക്ക് മറയുന്ന കോടമഞ്ഞ്, പുൽമേടുകളിൽ മഞ്ഞും തണുപ്പുമൊന്നും പ്രശ്നമല്ലെന്ന രീതിയിൽ മേയുന്ന വരയാട്ടിൻ കൂട്ടങ്ങൾ. ഇരവികുളം ദേശീയോദ്യാനത്തിലെ ഈ കാഴ്ചകൾ കുട്ടിക്കൂട്ടത്തിന് നവ്യാനുഭവം പകർന്നു നൽകി. കൂടാതെ കാടും മേടും കണ്ട് മഴക്കാഴ്ചകൾ ആസ്വദിച്ച് പിന്നെയും യാത്ര. പ്രകൃതിയുടെ തനിമയൊട്ടും ചോരാതെ നിൽക്കുന്ന ഇരവികുളം ദേശീയോദ്യാനത്തിലെ വരയാടും മഴക്കാഴ്ചകളും ഏറെ ആസ്വാദ്യകരമെന്ന് വിദ്യാർത്ഥികൾ.
நாங்கள் வந்து இங்கே வந்து நிறையா மரங்கள், செடிகள் இதெல்லாம் பார்த்தோம். இங்கே வந்து வரையாடெல்லாம் நிறையா இருக்குது. நாங்கள் பார்க்காத மரம்லாம் இங்கே நிறையா இருக்குது. குறிஞ்சி பூ செடி, மிஸ்டெல்லாம் பார்க்கும்போது நல்லா இருக்குது.
பஞ்சு மிட்டாய்க்குள்ளே நிற்கிற மாதிரி மிஸ்டுகள், இதுவே ரொம்ப பார்க்க அழகாக இருந்துச்சு.
ദേശീയ ഉദ്യാനത്തിന്റെ 50-ാം വാർഷികത്തിന്റെ ഭാഗമായാണ് വരയാടും കൂട്ടുകാരും എന്ന പേരിൽ കുട്ടികൾക്കായി വനം വകുപ്പ് പഠന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. പ്രകൃതി സംരക്ഷണ യജ്ഞത്തിന് പുതിയ തലമുറയെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പഠന ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത്.
അപ്പോൾ ഈ ഒരു നാഷണൽ പാർക്കിൻ്റെ നിലനിൽപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ മാനവരാശിക്ക് വേണ്ട ജലലഭ്യത ഉറപ്പാക്കുക, അതുപോലെ ഇവിടെയുള്ള വരയാട് പോലെയുള്ള ലോക പ്രശസ്തവും അന്യം നിന്നുകൊണ്ടിരിക്കുന്ന വംശങ്ങളെ സംരക്ഷിക്കുക, അതോടൊപ്പം തന്നെ മനുഷ്യരും മൃഗങ്ങളും പ്രകൃതിയും ഒന്നാണെന്നൊരു സന്ദേശം കൂടി നൽകുക. ഇതാണ് ഈ ഒരു ക്യാമ്പ് ഉദ്ദേശിക്കുന്നത്.
ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ സവിശേഷതകൾ കുട്ടികൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിനും ട്രെക്കിങ്ങും പഠന ക്ലാസും വെർച്വൽ റിയാലിറ്റി ഷോയും ഒക്കെ ഒരുക്കിയിട്ടുണ്ട് വനം വകുപ്പ് ഇവിടെ. 50-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടിയുടെ ഭാഗമായിട്ടാണ് വരയാടും കൂട്ടുകാരും എന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്. 50 സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ വിവിധ ദിവസങ്ങളിലായി ക്യാമ്പിൽ പങ്കെടുക്കും. 2026 മാർച്ച് വരെയാണ് വിവിധ സമയങ്ങളിൽ ക്യാമ്പ് നടക്കുക. Cityvision, Munnar.